ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതൊക്കെ രണ്ട് മാങ്ങയൊക്കെ എടുത്തുങ്ങാണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും ഈ മാങ്ങ ഇപ്പം എടുത്തുക്കണ ഒരു ബ്രെഡിൻ്റെ പാക്ക് ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതെന്തായിരിക്കും?
പുഡിങ്.
ആ പുഡിങ്ങാണ്. അപ്പോൾ മാങ്ങ ഒക്കെ ഇപ്പം ഇഷ്ടംമാതിരി നമുക്ക് സുലഭമായിട്ട് പഴുത്തതും പച്ചയും ഒക്കെ കിട്ടണ ടൈമാണിപ്പോൾ. അപ്പോൾ നമുക്ക് പുഡിങ് കണ്ട് ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മാങ്ങ എടുത്ത് വെച്ചിക്കണേ, കട്ടിങ് ബോർഡുമ്മ തന്നെ എടുത്ത് വെച്ച് ഇതാക്കിയാണ്ട്. ഇപ്പം മാങ്ങ ഒക്കെ ഇതാക്കണേ, എന്താ ക്ലീൻ ചെയ്യാട്ടോട്. ക്ലീൻ ചെയ്യണ ഇതിൻ്റെ ഇത് കളയണ്ടേ? തൊലിയൊന്നും കളയണ്ട. മാങ്ങ തൊലിയൊക്കെ ഇങ്ങനെ കളഞ്ഞ് കട്ട് ചെയ്യുന്ന സാധനം ഇവിടെ നമ്മളെ
എടുത്ത് വെച്ചേക്കാം.
തന്നെ ഇത് ഞാൻ കളഞ്ഞുതരാം കട്ടിക്ക. അപ്പം ഞാൻ ഇതാക്കണതൊക്കെ ഒന്ന് എന്താ പറയുക, ഓളടുത്തുനിന്ന് ഞാൻ വാങ്ങിയപ്പോൾ എന്താ പറയുക, അല്ലെങ്കിൽ കയമ്പൊന്നായിട്ട് പോയാലോ. അപ്പം ഞാൻ എന്താ പറയുക, മാങ്കോൻ്റെ കയമ്പൊന്നും പോകാത്ത രീതിയിൽ ഞാനിങ്ങനെ ചുണ്ണാണിനെ ഇങ്ങനെ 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 അതിൻ്റെ തൊലി ഇങ്ങനെ ചുണ്ണാണിൻ്റെ തൊലി ഇങ്ങനെ കളയുകയാണ് കേട്ടോ. പണ്ട് കാലത്തൊക്കെ, പണ്ട് എന്നൊക്കെ പറഞ്ഞാൽ എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് നാടൻ മാങ്ങ, കോമാങ്ങ മൂച്ചൊക്കെ നിറച്ച് നിൽക്കും വീട്ടിൽ. എന്നിട്ട് മരത്തുമ്മ കയറുക, മരത്തുമ്മ കയറിങ്ങാണ്ട് നെക്കിങ്ങാണ്ട് നെക്കി ഇങ്ങനെ എടുത്തുങ്ങാണ്ട് ഇങ്ങനെ പഴുത്തുണ്ടല്ലോ, പഴുത്തത് മാങ്ങ മൂച്ചിമ്മ തന്നെ ഇരുന്ന് തിന്നണ കാലം. ഇപ്പം അതൊന്നുമില്ല കേട്ടോ. ഇപ്പം ഞമ്മൾക്ക് കടയിൽ നിന്ന് വാങ്ങുക, മാങ്ങ മൂച്ചിമ്മ ഉണ്ടെങ്കിൽ തന്നെ പറിക്കാനുള്ള ടൈമുണ്ടാവില്ല. അങ്ങനെയൊക്കെയാണ്. അതേപോലെ പുളിമരങ്ങൾ, പുളിമരത്തുമ്മ നിറച്ച് ചക്കര പുളി, പുളി നല്ല പുളിയുള്ളത് ഒക്കെ ഉണ്ടാവും. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് ചെത്തി കൊടുത്താൽ ഉഷാറായി. എന്താ പറയുക, ഇതിമ്മന്നൊരു കഷ്ണം എനിക്ക് കൊടുക്കാം.
കേൾക്കണം കേട്ടോ.
ഇത് കഴുകിയിട്ടില്ല, കഴിഞ്ഞതിൻ്റെ മുന്നേ തന്നെ മുറിച്ചിങ്ങോട്ട് തിന്നാനും കൊണ്ട് പൂതിയാവും കേട്ടോ.
ഇല്ല.
അപ്പം ഇതിമ്മന്നൊന്ന് മുറിച്ച് കണ്ട് ഞാനൊരു കഷ്ണം തിന്നാൻ വയ്ക്കുമോ നോക്കട്ടെ കേട്ടോ.
സൂപ്പറായില്ലേ?
സൂപ്പർ ടേസ്റ്റാ. എനിക്ക് ഈ കൈ മതി, കട്ടിംഗ് ബോർഡൊന്നും വേണ്ട. കയ്യുമ്മ വെച്ച് കാണ്ട് ഇങ്ങനെ ഇത്ര മതിയോ?
ആ, ഇത് നമുക്ക് എന്തുണ്ടാക്കാനാ?
ഇത്ര.
പ്യൂരി ഉണ്ടാക്കാം.
ആ എന്തുണ്ടാക്കാൻ?
പ്യൂരി.
ആ പ്യൂരി ഉണ്ടാക്കാനാണല്ലോ. അപ്പം ഇത് പ്യൂരി ഉണ്ടാക്കുകയാണ് മക്കളെ. ഇതൊക്കെ എന്താ പറയുക, കളയേണ്ട, എങ്ങനെയൊക്കെ ഉണ്ടാക്കിങ്ങാണ്ട് മാങ്ങ തിന്നോണ്ടി. കോമാങ്ങ,
ഇതേതാ മാങ്ങ?
ഇത് കോമാങ്ങയല്ല, ഇത് വേറെ ഏതോ മാങ്ങ.
ഇതിൻ്റെ പേരറിയില്ല. അതൊക്കെ അണ്ടി തീറ്റ തന്നെയാണ്. എത്ര വലിയതുണ്ടെങ്കിലും അണ്ടി നക്കി തിന്ന് ചെത്തി കൂർപ്പ് എന്നിട്ട് ഇങ്ങനെ ആ കത്തി ഇങ്ങനെ നക്കുക, നല്ല രസമാണ്. ഇനി നമുക്ക് ഇതാക്കണ ഇതിലേക്ക്
പാല്,
പാലൊഴിക്കുക. മിൽക്ക് കേട്ടോ, സാധാ നമ്മളെ കടയിൽ നിന്ന് വാങ്ങണതല്ല, അത് ഒറിജിനൽ നാടൻ പശുവിൻ്റെ പാലാണ്, നമ്മളെ റഷീദാക്കാൻ്റെ പാലാണ്.
അത് രണ്ട് പഞ്ചസാര.
പിന്നെ പഞ്ചസാര ആഡ് ചെയ്യുക.
ഇനി ഇത് നമുക്ക് അടിച്ചെടുക്കാം.
ഇനി ഇതിലേക്ക് വേണമെങ്കിൽ മിൽക്ക് മെയ്ഡൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. അപ്പം മിൽക്ക് മെയ്ഡൊന്നും യൂസ് ചെയ്യണ്ട, സാധാ ആവശ്യത്തിന് ഇതാ പഞ്ചസാര തന്നെ ഉണ്ട്.
നമ്മളെ മിക്സിയിലുണ്ടായിരുന്ന മാങ്ങ കട്ടുന്നതാണ്. ഇനി നമുക്ക് അടിച്ചു വന്നു പാത്രത്തിൽ ഒഴിക്കാം.
ഇതെന്താ പ്യൂരി അല്ലേ? അപ്പോൾ നമുക്ക് ഈ പ്യൂരി ഇതിലേക്ക് കേട്ട് ഒഴിച്ചു കേട്ടോ. ശരിക്കും ഒഴിച്ചോണ്ട് കൈ കൊണ്ടൊക്കെ തുടച്ചെടുത്തോണ്ട്, അല്ലെങ്കിൽ സ്പൂണൊക്കെ എടുത്ത് കാണ്ട് തുടച്ചെടുക്കുക കേട്ടോ. അത്ര കണ്ടങ്ങൾ ഇങ്ങോട്ട് കളയണ്ട.
നമുക്ക് ബ്രെഡിൻ്റെ ഈ സൈഡൊക്കെ മുറിക്കണം.
ബ്രെഡിൻ്റെ സൈഡ് മുറിക്കണമെങ്കിൽ ഇത് ഒഴിവാക്കിക്കളെ.
ഇത് വേണ്ടല്ലേ?
ഇത് അത് വേണ്ട, ആ അതവിടെ തന്നെ വെച്ചടാ.
ഒന്നത് എടുത്തോളി നിങ്ങൾ. ഞങ്ങൾക്ക് അയച്ചു തന്നതാണ്.
ബ്രെഡിൽ അതിനെന്താ പറയുക, എന്താണ് റബ്ബേ ഇവിടെ എറുമ്പ് ഇങ്ങോട്ട് വല്ല എവിടെയെങ്കിലും ഒന്ന് വെച്ചാൽ മതി എന്തെങ്കിലും സാധനങ്ങൾ, പോത്തിന് എറുമ്പ് വരും. ആ സൈഡൊക്കെ മുറിക്കണുണ്ട്, സൈഡൊക്കെ മുറിച്ചോള്.
അങ്ങനെ നമുക്ക് കുറച്ച് ഈ ഞാൻ ഇതിലാണ് സെറ്റ് ചെയ്യണത്.
ആ
അപ്പം ഇതിലെത്ര വേണ്ടി അത്ര നമുക്ക് മുറിച്ചെടുക്കാം.
അതായത് നമുക്ക് എത്ര ആവശ്യമുള്ളതിനനുസരിച്ച് ചെയ്യാം കേട്ടോ. ഇവിടെ കുറേ ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കണില്ല, അതായത് ആകെ 2-3 ആൾക്കാരായി. എനിക്ക് ആവശ്യമില്ല, ഞാൻ കഴിക്കും. എനിക്ക് മാങ്ങ മതി, സാധാ മാങ്ങ മതി. ആ മാങ്ങയെ ഞാൻ കഴിക്കണുള്ളൂ. അപ്പം അതേപോലെ ഓക്കും ഓളപ്പാക്കും ആവശ്യത്തിനനുസരിച്ച് ഉണ്ടാക്കുകയാണ്.
ഇത് നമുക്ക് വേണ്ട. ഇനി നമ്മൾ എന്താട്ടണേ അറിയോ? ഇതിലേക്ക് മുക്ക,
ആ പ്യൂരിക്ക് മുക്കിട്ടോ.
പൊട്ടാതെ എടുക്കണേ. ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇതും കളയരുത്. പിന്നെ സൈഡിലൊക്കെ നമുക്കിങ്ങനെ
എന്താ ഫില്ല് ചെയ്തേക്കാനോ? അപ്പോളല്ലേ ഐഡിയ മനസ്സിലായത്.
അങ്ങനെയൊക്കെ ചെയ്തിട്ട് കുറച്ച് ഇതിലേക്ക് ഒഴിക്കുക.
ഞങ്ങളൊക്കെ ചെയ്യ്.
ആ ആ തിന്നണുണ്ട് കേട്ടോ.
സ്പൂണ്. ഇനി നമുക്കിത് കുറച്ചിങ്ങനെ ഒഴിച്ച്
ഇൻട്രസ്റ്റിൽ ഉണ്ടാക്കുമ്പോൾ ഓക്ക് വർത്താനം പറയാൻ ഒപ്പം വേണം. ഉണ്ടാക്കലും പറച്ചിലും എല്ലാം ഒപ്പം നടക്കണം.
ഇതേപോലെ തന്നെ ഇങ്ങനെ ഫില്ല് ചെയ്യാം.
ആ ഫില്ല് ചെയ്യുക. ഒന്നില്ലെങ്കിൽ ജസീലാൻ്റെ മകളല്ലേ, നമ്മൾ എങ്ങനെ ഞാനെങ്ങനെ അതുമാതിരി ഉണ്ടാക്കി വർത്താനം പറയാം.
അതിൻ്റെ മുമ്പേ നമുക്ക് എന്തെങ്കിലും കടിച്ചാൽ വേണ്ടേ?
ആ ആ ആ അത് മറന്നാൽ എനിക്ക് കഴിക്കേനി.
ഞാൻ മറന്നു. നമുക്ക് മാങ്ങ ആ വേണ്ട.
ഞാനും തന്നെ എടുക്കല്ലേ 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 എന്നാ എനിക്ക് കഴിക്കാലോ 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 വിചാരിച്ച് നിൽക്കേനി. അപ്പോത്തിന് ഓർമ്മ വന്നില്ലേ? അത് കടിക്കാൻ ആണോ? എന്നാലിപ്പോൾ ചിലവ് കുറഞ്ഞ പരിപാടിയാണ്. മാങ്ങയല്ലേ, മാങ്ങ എപ്പോഴും കിട്ടണതുമാണ്.
നല്ല ടേസ്റ്റ് ആയിക്കാരം.
മതിയടി, ഇനി ഇത്ര ബാക്കിയുടെ എടുത്തേക്ക് ചെയ്. അങ്ങനെ എല്ലാ മുക്കും മൂലകളെല്ലാം ഫില്ല് ചെയ്ത് വെക്കുക ഗൈസ്. അതായത് നമ്മൾ ഇതൊക്കെ ഉണ്ടാക്കൂലേ, വീടൊക്കെ പണിയുമ്പം ഫില്ല് ചെയ്യൂലേ, അതുപോലെ ഫില്ല് ചെയ്യുക. അപ്പോൾ അതാക്കണ ഇനി ഇതിൻ്റെ മുകളിൽ കൂടി ഇതാക്കിയെടുക്കുക. അങ്ങനെ 3 ലെയറോ 3 ലെയർ വരുന്നുണ്ട് പാത്രത്തിനനുസരിച്ച് വരിക.
പാത്രത്തിൻ്റെ അനുസരിച്ച് ഇതിന് തണുപ്പിച്ചിട്ട് തിന്നാം.
പിന്നെന്താ പറയണ്ടോ,
നിങ്ങളെ മാങ്ങ കേട്ടോ,
മാങ്ങ അത്ര മതിയടി, ഒരു ലെയറിലിട്ടില്ല, ഇനി എന്തിനാ ലെയറിലൊക്കെ. ആ മാങ്ങാ ജ്യൂസ് അല്ലാത്തന്നെ കൊഴിഞ്ഞാണതാ
അത് ഫ്രഷ് ആയിക്കോട്ടെ.
ജ്യൂസി. അപ്പം അതാക്കണ എല്ലാ ലെയറും നിറച്ചിട്ടോള്. അത് ബദാമായാലും മതി.
ബാക്കിയൊക്കെ മതി തിന്നു വെച്ചിട്ടുണ്ട്.
ആ സാധാ ഒരു പാൽക്ക് ഞങ്ങൾ കോൺഫ്ലവർ ഇട്ടുങ്ങാണ്ട് വെച്ചതാട്ടോ. ഇനിയിപ്പോൾ കസ്റ്റാർഡ് ആണെങ്കിലും പറ്റും. കോൺഫ്ലവർ ഇട്ടുങ്ങാണ്ട് റെഡിയാക്കി വെച്ചാൽ ഇനി എന്ത് ചെയ്യാന്നറിയോ, ഇതിൻ്റെ മുകൾക്ക് ഇതുകൊണ്ട് ഒഴിക്കുക, എല്ലാ ഭാഗത്തേക്കും ഒഴിക്കുക. അത് ഒന്നായിട്ട് ഒഴിച്ചണം അതിൽ, എന്നിട്ട് അതിൽ ഫില്ലായിക്കോളും. അങ്ങനെ അതിൻ്റെ ടേസ്റ്റ് വേറെ തന്നെയാണ്. ആ അത്ര മതി.
നമുക്കിത് ഫ്രീസർക്ക് വെക്കാം.
ഇനി ഇതെന്താ ചെയ്യുക, എന്നാൽ ഫ്രീസർക്ക് എടുത്ത് വെക്ക്.